LDF വിടാനുള്ള ചരടുകൾ വലിച്ച് NCP സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ. തിരുവനന്തപുരം ജില്ലാ നേതൃയോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. LDFിൽ തുടരണമോ എന്നത് ആലോചിക്കണമെന്നും പുതിയ പാർട്ടി ഉണ്ടാക്കണമെന്നും പി സി ചാക്കോ യോഗത്തിൽ പറഞ്ഞതായി NCP Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി പൊടിയൻകുട്ടി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രതികരണം ഒന്ന് കേൾക്കാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിന് പകരം LDFിൽ നിന്നുകൊണ്ട് തന്നെ LDFിനെതിരായി ഒരു സംസ്ഥാന പ്രസിഡന്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും സഹിക്കാൻ കഴിയില്ല. മന്ത്രിമാറ്റത്തിനെ സംബന്ധിച്ച് CM എടുത്ത നിലപാട് ശരിയല്ല. വിരല് ചൂണ്ടി സംസാരിക്കാൻ എനിക്ക് കഴിയുമായിരുന്നു. ഞാനത് എൻ്റെ മാന്യത കൊണ്ട് ചെയ്തില്ല. ഈ പ്രസ്ഥാനത്തിൽ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ തുടരണമോന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പുതിയ പാർട്ടി ഉണ്ടാക്കണം. എന്നിട്ട് മറ്റ് ഇടതുപക്ഷ മുന്നണിയുമായി ബന്ധപ്പെട്ട് മാറി നിന്നുകൊണ്ട് ഒരു സൂചന തന്നുകൊണ്ട് ഉള്ള ഒരു പ്രസംഗമാണ് അവിടെ നടത്തിയത്. പുതിയ പാർട്ടി ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയിലേക്കാണ് നീങ്ങണം. അതുകൊണ്ടാണ് അത്തരത്തിൽ എതിർക്കുന്ന ജില്ലാ പ്രസിഡന്റുമാരെ ഒഴിവാക്കുക, സംസ്ഥാന ഭാരവാഹികളെ ഒഴിവാക്കുക, എന്നിട്ട് കൂടെ നിൽക്കുന്നവരെ ഉൾപ്പെടുത്തത്തക്ക ആളുകളെ ചൊരുവിക്കയറ്റുക, ഈ നിലപാടെടുത്ത് മുന്നോട്ട് പോകണം.
NCP Thiruvananthapuram ജില്ലാ ജനറൽ സെക്രട്ടറി പൊടിയൻകുട്ടിയുടെ വാക്കുകളാണിപ്പോൾ കേട്ടത്. നമുക്കൊപ്പം അരുൺ സോളമനുണ്ട്. അരുൺ സോളമൻ, പി സി ചാക്കോ പുതിയ കരുനീക്കങ്ങൾ തുടങ്ങിയോ?
Good morning Arun. തീർച്ചയായിട്ടും പി സി ചാക്കോ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് തിരുവനന്തപുരം ജില്ലാ നേതൃയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചത്. പ്രധാനമായിട്ടും ഈ മുഖ്യമന്ത്രി ഈ മന്ത്രിമാറ്റ ചർച്ചയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി എടുത്ത നിലപാട് ശരിയല്ല എന്നുള്ള ഒരു തരത്തിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചത്. അത് തനിക്ക് ഈ മുഖ്യമന്ത്രിക്കെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ അറിയാം, പക്ഷേ തൻ്റെ മാന്യത കൊണ്ടാണ് അങ്ങനെ സംസാരിക്കാത്തത് എന്നടക്കമുള്ള വലിയൊരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഇത്തരത്തിൽ ഒരു ചർച്ച ഒരു ജില്ലാ നേതൃയോഗത്തിൽ സംസാരിക്കാൻ പാടില്ലാത്തത് ആയിരുന്നു എന്നുള്ളതാണ് ജില്ലാ കമ്മിറ്റി തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അജി ആട്ടുകുൽ സംസാരിച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ കഴിഞ്ഞ ഈ തിങ്കളാഴ്ച ഇത്തരത്തിൽ വലിയൊരു അവിടെ ഒരു സംഘർഷം നടക്കുകയും ഈ പി സി ചാക്കോയെ പിടിച്ചു തള്ളുന്ന തരത്തിലേക്ക് ഈ സംഘർഷങ്ങൾ വഴിമാറിപ്പോകുന്നു. തുടർന്ന് പി സി ചാക്കോ ഏകപക്ഷീയമായി ഒരു നിലപാടെടുത്തുകൊണ്ട് ജില്ലാ അധ്യക്ഷനെ പുറത്താക്കിക്കൊണ്ടൊരു വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. ഇതിന് പിന്നാലെ വലിയ തോതിൽ ഈ 57 അംഗങ്ങളടങ്ങുന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പി സി ചാക്കോയ്ക്ക് എതിരെ തിരിയുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം അടക്കമുണ്ടായത്. നിലവിൽ താൽക്കാലികമായിട്ട് ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള സതീഷ് കുമാറിനെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായിട്ട് അദ്ദേഹം ചുമതല ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസ് അതിൻ്റെ മുഴുവൻ പൈസയും അടച്ച് ആ ജില്ലാ കമ്മിറ്റി ഓഫീസ് നടത്തിക്കൊണ്ടുവരുന്നത് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അജി ആട്ടുകലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ ബൈലോ പ്രകാരം 3 വർഷം കഴിയാതെ ജില്ലാ അധ്യക്ഷനെ മാറ്റാനായി കഴിയില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പാർട്ടി വിരുദ്ധമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആദ്യഘട്ടമെന്നുള്ള ഒരു വിശദീകരണം അദ്ദേഹത്തിന് ആവശ്യപ്പെടാമായിരുന്നു. അത്തരത്തിൽ ഒന്നും തന്നെ നടത്താതെ ഒരു ഏകപക്ഷീയമായ ഒരു നീക്കം നടത്തിയിരിക്കുന്നു.
എല്ലാറ്റിനും പുറമെ LDFിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് LDFിനെതിരെ ഒരു കരുനീക്കം നടത്തുന്നുണ്ട്. അത് പാർട്ടിയുടെ ജില്ലാ നേതൃയോഗത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഈ പാർട്ടിയുമായി LDFിന്റെ മുന്നണിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല, പുതിയൊരു പാർട്ടി ഉണ്ടാക്കാനുള്ളൊരു നീക്കം ഉണ്ടാവണമെന്നുള്ളൊരു അടക്കമുള്ള പരാമർശങ്ങളാണ് PC Chacko ജില്ലാ നേതൃയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത്. ഇത്തരത്തിൽ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം ഇപ്പോൾ കൊല്ലത്തും അദ്ദേഹം പോയിരുന്നു. പക്ഷേ കൊല്ലത്ത് അത്തരത്തിൽ സംസാരിക്കാനായി കഴിഞ്ഞില്ല. കാരണം തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് എതിരായി നിൽക്കുന്നു. ഇത്തരത്തിൽ പാർട്ടി വിടാനുള്ള അല്ലെങ്കിൽ മുന്നണി വിടാനുള്ള ഒരു നീക്കം നടത്തുന്നു. അതിന് പുറമെ NCPയെ പിളർത്തിക്കൊണ്ട് പുതിയൊരു പാർട്ടി രൂപീകരിക്കാനായിട്ട് PC Chacko ഒരു ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. അതിൽ അരുൺ ഏറ്റവും സൂചിപ്പിക്കേണ്ടത് ഈ NCPയുമായി ബന്ധപ്പെട്ട് മന്ത്രിമാറ്റ ചർച്ച കഴിഞ്ഞ 8 മാസമായിട്ട് തെരുവിൽ വലിച്ചിഴക്കുന്ന രീതിയിലേക്ക് സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് പോയിരിക്കുന്നു. അത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ വേണ്ടായിരുന്നു. അത്തരത്തിൽ ഇപ്പോൾ ജില്ലാ അധ്യക്ഷന്മാർക്കോ പാർട്ടിയിലെ മറ്റ് അംഗങ്ങൾക്കോ പൊതു മധ്യത്തിൽ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. അത്തരത്തിൽ വലിയൊരു നാണക്കേട് പാർട്ടിയുടെ അധ്യക്ഷൻ ഉണ്ടാക്കിയിരിക്കുന്നു.
ഓക്കെ
ഇതൊന്നും തന്നെ വേണ്ടാത്ത കാര്യങ്ങളായിരുന്നു. പാർട്ടിയിൽ ഒരു ഏകാധിപത്യ ഭരണമാണ് PC Chacko നടത്തി വരുന്നതെന്നുള്ള വലിയൊരു പരാമർശമാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇത് തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ UDFിന് വേണ്ടി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് PC Chacko മാറിയിരുന്നു.
ഓക്കെ
LDFിൽ നിന്നുകൊണ്ട് തന്നെ LDFിന് വിരുദ്ധമായ ഒരു പാർട്ടി സമ്മേളനം നടത്തി K Muraleedharan
അരുൺ, ഒരു സംശയമുള്ളത്, ഇനിയും ഈ NCP പിളർന്നാൽ ആരൊക്കെ ഉണ്ടാവും ബാക്കി എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമല്ലേ? ആകപ്പാടെ കുറച്ചു പേരേ ഉള്ളൂ. അവരെ കൂടി ഇനി പിളർത്തി മറ്റൊരു പാർട്ടി ഉണ്ടാക്കാനാണോ PC ചാക്കോയുടെ നീക്കം? അങ്ങനെ വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? പണ്ട് ഈ കേരള കോൺഗ്രസ് പിളർന്ന് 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 പോയതുപോലെ ഇതും പിളർന്ന് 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 തന്നെ പോകാനായിരിക്കുമോ സാധ്യത?
തീർച്ചയായിട്ടും അരുൺ, ആ ഒരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. കാരണം ഈ മന്ത്രിമാറ്റ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ അനുകൂലിച്ചു നിന്നത് AK Saseendran അനുകൂലിച്ചാണ് കൂടുതൽ ജില്ലാ കമ്മിറ്റികളും ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും വലിയ ഒരു വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ് PC ചാക്കോയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രവികുമാറും അതുപോലെ തന്നെ ഈ വക്കം മുഹമ്മദ് അടക്കമുള്ളവർ ശരത് കുമാറിനൊരു കത്ത് നേരത്തെ തന്നെ നൽകിയിരുന്നു.
ഓക്കെ,
PC Chacko UDFിലേക്ക് പോകാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്, പാർട്ടി രൂപീകരിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്.
ശരി,
അതിപ്പോൾ ഏറ്റവും ഒടുവിൽ ജില്ലാ കമ്മിറ്റി നേതൃയോഗത്തിൽ അദ്ദേഹം തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ PSC കോഴ വാങ്ങിയ അടക്കമുള്ള വിവാദങ്ങളും PC ചാക്കോയെ വേട്ടയാടുന്നുണ്ട്. ഇതെല്ലാം തുറന്ന് സമ്മതിച്ച ഒരു വേദിയായിട്ട് കഴിഞ്ഞ ദിവസം ഈ ജില്ലാ നേതൃയോഗം മാറിയിരിക്കുകയാണ് അരുൺ.
ഓക്കെ, ശരി, thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്. PC ചാക്കോയുടെ നേതൃത്വത്തിൽ NCPയിലെ ഒരു വിഭാഗം LDF വിടാൻ ഒരുങ്ങുന്നുവെന്നാണ് വാർത്ത.